നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ 27 എന്ന ആ ദിവസം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരു വലിയ പരിവർത്തനത്തിന് തുടക്കം കുറിക്കാൻ പോകുകയാണ്. ഗ്രഹങ്ങളിൽ ഏറ്റവും സ്വാധീനമുള്ള ശനിഭഗവാൻ ഒരാൾക്ക് ദുരിതങ്ങൾ വരുത്തിവെക്കാൻ മാത്രമല്ല, അവരുടെ വിധി തിരുത്തിക്കുറിക്കുന്ന സൗഭാഗ്യത്തിന്റെ സമയം സൃഷ്ടിക്കാനും കഴിയും. ഓരോ വ്യക്തിയുടെയും കർമ്മഫലങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം അനുഗ്രഹം ചൊരിയുന്നത്. ശനീശ്വരൻ ഒരു രാശിയിൽ നിന്നും അടുത്തതിലേക്ക് മാറുവാൻ 2.5 വർഷമാണെടുക്കുന്നത്. ഈ മാറ്റം അനുകൂലമാവുകയാണെങ്കിൽ അതിന്റെ ശുഭഫലം വളരെ ദീർഘകാലം നിലനിൽക്കുന്നതായിരിക്കും. നിലവിൽ ശനിഗ്രഹം മീനം രാശിയിൽ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ അതിന്റെ എല്ലാം ഗുണഫലങ്ങൾ നിങ്ങൾ അനുഭവിച്ചു തുടങ്ങുന്നത് ഈ വരുന്ന ഒക്ടോബർ 27 മുതൽക്കാണ്. ഇതൊരു ദീർഘകാല ഐശ്വര്യമാണ്. താഴെ പറയുന്ന 3 രാശിക്കാർക്ക് അവരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇല്ലാതാകുന്ന സുവർണ കാലഘട്ടമാണിത്. ജീവിതത്തിൽ ഉന്നതമായ വിജയങ്ങൾ സ്വന്തമാക്കാനും സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങളും അംഗീകാരവും നേടാനും സാധിക്കും. നഷ്ടപ്പെട്ടുപോയ ധനവും സന്തോഷവും മാനസിക സമാധാനവുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തും. കൂടാതെ കാലങ്ങളായി മാഞ്ഞുപോയ നിങ്ങളുടെ പുഞ്ചിരി മുഖത്ത് വീണ്ടും തെളിയും. എല്ലാവരും ഓം ശനീശ്വരായ നമ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രക്കാർ ഇവരാണ്: ചിങ്ങം രാശി മകം, പൂരം, ഉത്രം. തുലാം രാശി ചിത്തിര, ചോതി, വിശാഖം. മകരം രാശി ഉത്രാടം, തിരുവോണം, അവിട്ടം.